പി വി അൻവറിന് പിന്തുണയുമായി വീണ്ടും കെ ടി ജലീൽ. പലപ്പോഴും പി വി അൻവർ വിവാദ പ്രസ്താവനകൾ നടത്തുമ്പോഴെല്ലാം കൂടെ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ് K T Jaleel. P V Anvar പറഞ്ഞതിൽ അസത്യമുണ്ട് എങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരാതി നൽകട്ടെ എന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാകില്ല എന്നും കെ ടി ജലീൽ പറയുന്നു. കുറ്റവാളികൾ മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു അലിവും പ്രതീക്ഷിക്കേണ്ട എന്നും അദ്ദേഹം കുറിച്ചു. ഉപ്പ് തിന്നുന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ. വഞ്ചകരും അഴിമതിക്കാരുമായ I P S ഓഫീസർമാർ കുടുങ്ങും. പങ്കാളികളായ പോലീസ് പ്രമുഖന്മാരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. സ്വർണ്ണക്കടത്തിൽ പങ്കാളിയായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ പുറത്തു കാണിക്കും, കെ ടി ജലീൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിച്ച് അടങ്ങും. വഞ്ചകരും അഴിമതിക്കാരുമായ I P S ഏമാന്മാർ കുടുങ്ങും. സംശയം വേണ്ട, എല്ലാ കള്ളനാണയങ്ങളും തുറന്നു കാട്ടപ്പെടും. ഒരിറ്റ് ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. കാക്കിയുടെ മറവിൽ എന്തും ചെയ്തു തടി തപ്പാം എന്ന മോഹം സഫലമായിരുന്ന പതിറ്റാണ്ടുകൾക്ക് അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. ചുമരുകൾക്ക് ജീവനുള്ള കാലമാണിത്. ദൈവത്തിന്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴി തുറന്നിരിപ്പുണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ മാന്തി പുറത്തിടും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കിത്താഴ്ത്തിയാലും കണ്ടെത്തും. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കുക. നിങ്ങളെ തേടി വരുന്നുണ്ട് പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ. എല്ലാം സംഭവിക്കേണ്ട പോലെ തന്നെ സംഭവിക്കും. ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. ചരിത്രത്തിലാദ്യമായി നൂറ്റി ഇരുപത്തിയഞ്ചിലധികം പോലീസ് ഓഫീസർമാരെ അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് സർവീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. കുറ്റവാളികൾ ആ ധീര സഖാവിൽ നിന്ന് ഒരു തരിമ്പ് പോലും അനുകമ്പ പ്രതീക്ഷിക്കേണ്ട. ചുണ്ടിനും കപ്പിനുമിടയിലെ ഏതാനും സമയത്തേക്ക് സാങ്കല്പിക കഥകൾ മെനയുന്നവർ നിരാശപ്പെടും. P V Anvar M L A പറഞ്ഞതിൽ അസത്യമുണ്ട് എങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരാതി നൽകട്ടെ, അതല്ലെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. അപ്പോൾ കാണാം സംഘികൾ കലക്കിയാൽ കലങ്ങാത്ത തൃശൂർ പൂരം. ഇങ്ങനെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയ മുൻ മന്ത്രിയും ഇടത് സഹയാത്രികനുമായ K T Jaleel M L A അഴിമതിക്കെതിരെ പുതിയ പോർമുഖം തുറക്കാൻ തയ്യാറാവുകയാണ്. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു തുറന്നു കാട്ടണമെന്ന ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം ഒരു വെബ് പോർട്ടൽ തന്നെ തുടങ്ങാനുള്ള നീക്കം ആരംഭിച്ചു എന്നാണ് കേൾക്കുന്നത്. തന്റെ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പാർട്ടി നേതാക്കളുടെ ഉറച്ച പിന്തുണ തനിക്കുണ്ട് എന്നും പറയുന്നു. ഉദ്യോഗസ്ഥ അഴിമതി എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിൽ വളരെ കാലമായി നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിനെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് ഉയർന്നു വരേണ്ടതുണ്ട്. എല്ലാവരും തുറന്നു കാട്ടപ്പെടുമെന്ന സാഹചര്യം വരുമ്പോൾ അഭിമാനമുള്ളവരൊക്കെ അഴിമതിയിൽ നിന്ന് പിന്മാറും എന്നാണ് കെ ടി ജലീലിന്റെ കണക്കുകൂട്ടൽ. ഒരു സാധാരണക്കാരൻ ഒരു ഉദ്യോഗസ്ഥനെതിരായ പരാതി അയച്ചു തന്നാൽ അത് തുടർ നടപടികൾക്കായി കൈമാറും. അതോടൊപ്പം തന്നെ ആ പരാതിയുടെ കോപ്പി ജനങ്ങളുമായി പങ്കുവെക്കും. പരാതിക്കാരന്റെ പേര് ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യുക. ആ ഉദ്യോഗസ്ഥൻ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ആ പോസ്റ്റിനടിയിൽ വന്നുകൊണ്ട് തന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം. അത്തരമൊരു സിസ്റ്റം രൂപപ്പെടുത്തണം എന്നാണ് താൻ കരുതുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
സ്വതന്ത്ര എം എൽ എമാരുടെ സഖ്യത്തിന് കീഴിലോ മറ്റൊന്നുമല്ല എന്റെ പ്രവർത്തനം. ഞാൻ മുന്നോട്ട് വെച്ച ഇക്കാര്യങ്ങളോടൊക്കെ മുഖ്യമന്ത്രി വളരെ അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടിരുന്നു. ആരോപണ വിധേയരായവർക്കെതിരെ ഒക്കെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം. ഇപ്പോൾ വാർത്തകളിൽ കാണുന്നത് പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. ഈ പറയുന്ന ആളുകൾക്കൊക്കെ നടപടി ഉണ്ടാകും. അതിന് ചെറിയ കാലതാമസം എടുക്കുമായിരിക്കും. I P എസുകാരൊക്കെ ആയതിനാൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ അതിൻ്റെതായ സമയമെടുക്കും. നമ്മുടെ വീട്ടിലെ ഒരു ജോലിക്കാരനെ പുറത്താക്കുന്നത് പോലെ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയില്ല. P V Anvar M L A ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും കാര്യം ശരിയല്ല അല്ലെങ്കിൽ അസത്യമാണ് എന്നാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നടപടി സ്വീകരിക്കുകയോ ചെയ്യാമല്ലോ. അവർക്ക് കോടതിയെ സമീപിക്കുകയും ചെയ്യാം. ബാക്കി കാര്യങ്ങൾ അപ്പോൾ എല്ലാവർക്കും കൂടുതൽ വ്യക്തമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും പി വി അൻവറിന് പിന്തുണയുമായി എത്തുന്നതോടൊപ്പം ചില അഴിമതി പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിൽ ഇതുവരെ നിലനിന്നിരുന്ന അഴിമതി കാര്യങ്ങളിൽ ഒരു ഒരു തീരുമാനമുണ്ടാക്കും എന്ന് തന്നെയാണ് കെ ടി ജലീലിന്റെ തീരുമാനം. എന്തായാലും അതൊരു നല്ല തീരുമാനം തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു ജനപ്രതിനിധി ആയിരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് അദ്ദേഹം തുനിയുകയാണ് എങ്കിൽ അത് പ്രശംസിക്കപ്പെടേണ്ടത് തന്നെയാണ്. കുറ്റങ്ങൾ അതിനി ആരായാലും ഏത് സംഭവത്തിന്റെ പുറത്തായാലും ആരാണ് ആ കുറ്റങ്ങളുടെ പിന്നിൽ കളിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ ഉത്തരവാദികൾ എന്നുള്ളത് നേരിട്ട് കണ്ടെത്തി അത് ആരായാലും അത് ഇപ്പോൾ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും ജനപ്രതിനിധികളാണെങ്കിൽ പോലും അവരെ പുറത്താക്കുക എന്നത് പരമപ്രധാനമായ ഒരു സംഗതി തന്നെയാണ്. News desk Karma News.